ഇന്ന് എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ തിരക്കായിരിക്കും. കാരണം ഉത്രാട ദിവസമാണ്, നാളെയും തിരക്കായിരിക്കും. തിരുവോണ ദിവസം ഇഷ്ടപ്പെട്ട ദൈവത്തെ കണ്ട് തൊഴുത് ഇനിയുള്ള കാലം കുറച്ചുകൂടി സന്തോഷത്തോടെ പോകാൻ കഴിയണേ എന്ന് പ്രാർത്ഥനയായിരിക്കും.
പ്രാർത്ഥന.
അപ്പോൾ നമുക്കിനി SABARIMALAയിലേക്ക് പോകാം.
ഇനി നമ്മളിപ്പോൾ ശബരീശ സന്നിധിയിലേക്കാണ്.
അവിടെ സന്നിധാനത്ത് തിരുവോണത്തെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഉത്രാടപ്പുലരിയിൽ അയ്യപ്പസ്വാമിയെ ദർശിച്ച് നിർവൃതി നേടുകയാണ് ഭക്തർ. ചതയം നാൾ വരെയാണ് ഓണത്തോടനുബന്ധിച്ച് ശബരിമല നട തുറന്നിരിക്കുക. ഓണസദ്യയും പൊന്നോണ നാളുകളിൽ അയ്യപ്പന്റെ സന്നിധിയിലുണ്ടാകും. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, വലിയ ഭാഗ്യവാനാണ് കേട്ടോ. സന്നിധാനത്ത് ഓണം ആഘോഷിക്കുക എന്നത് ഏതൊരു ഭക്തന്റെയും ആഗ്രഹമായിരിക്കും, ഒരു സംശയമില്ല.
അതെ, വലിയ ആഗ്രഹമാണ്.
അപ്പോൾ ഇന്നവിടെ ഓണസദ്യയുണ്ട്. അപ്പോൾ സന്നിധാനത്തെ ഓണാഘോഷം അങ്ങനെ തന്നെ അതിന് പറയണം.
അതെ.
ഭക്തർ ഒരുപാട് പേർ എത്തുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഓണം ഒരുക്കങ്ങൾ?
കൃഷ്ണരാജ് സൂചിപ്പിച്ച പോലെ തന്നെ വലിയ ഭാഗ്യമാണ്. ഞാൻ അയ്യപ്പസ്വാമിയുടെ വലിയ ഭക്തനാണ്. അപ്പോൾ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ ഇത്തവണത്തെ ഓണം ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ നിർവൃതിയിലാണ്, സന്തോഷത്തിലാണ് ഞാനും ക്യാമറമാൻ അജയ് നായരും ഒക്കെ ഇപ്പോൾ ഉള്ളത്. സന്നിധാനത്തെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഉത്രാടം സദ്യ ഇന്ന് നടക്കും. മേൽശാന്തിയുടെ വകയായിട്ടാണ് ഉത്രാട സദ്യ ഇന്ന് നടക്കുന്നത്. നാളെ തിരുവോണ സദ്യയും ഒപ്പം അവിട്ടം നാളിലും സദ്യ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ, ആഘോഷങ്ങൾ സന്നിധാനത്ത് ഉണ്ട്. സുഗമമായ ദർശനമാണ് ഇന്ന് എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം സാധ്യമാകുന്നത്. തിരക്കൊന്നും കൂടാതെ സാവധാനം 18-ാം പടി കയറി സന്നിധാനത്തേക്ക് എത്തി അയ്യപ്പസ്വാമിയെ ദർശിച്ച് പൊന്നോണത്തിന്റെ നല്ല നാളുകളെ വരവേൽക്കാനുള്ള ഒരു ഭാഗ്യം ഇന്നെത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. 18-ാം പടി തൊട്ടു തൊഴുത് കയറുക എന്നൊക്കെ പറയുന്നത് ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അപൂർവമായി ലഭിക്കുന്ന ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. അത് ഇന്നെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാം ഉണ്ട്. രാവിലെ വലിയ തിരക്കില്ല, അതുകൊണ്ട് തന്നെ സാവധാനം തിരക്കൊന്നും കൂടാതെ 18-ാം പടി ഓരോ പടിയും തൊട്ടു തൊഴുത് വണങ്ങി കയറി വരുന്നതിനുള്ള ഒരു അപൂർവ ഭാഗ്യം എന്ന് തന്നെ പറയാവുന്ന ഭാഗ്യം സിദ്ധിച്ച ദിവസമാണ് ഭക്തജനങ്ങൾക്ക് ഇന്ന്. സന്നിധാനവും മറ്റ് പരിസരവുമെല്ലാം ഓണത്തെ വരവേൽക്കുന്നതിനുള്ള ആ ആഘോഷ നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ഞു അയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളുമെല്ലാം ധാരാളമായി ഈ ദിവസങ്ങളിൽ എത്തുന്നുണ്ട്. അച്ഛൻ്റെയും മുത്തച്ഛൻ്റെയും ഒക്കെ കൈപിടിച്ച് കുഞ്ഞുങ്ങൾ സന്നിധാനത്തേക്ക് എത്തുന്ന കാഴ്ച ഭക്തിയുടെ പാരമ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ ആ വിശേഷ കാഴ്ചകളായി മാറുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഓരോ പടിയും തൊട്ടു തൊഴുത് 18 പടികളും തൊട്ടു തൊഴുത് കയറി വരുന്ന അപൂർവമായി ഭാഗ്യം സിദ്ധിക്കുന്ന ഭക്തജനങ്ങളുടെ ആ സന്തോഷത്തിന്റെ നിർവൃത്തിയോടെ സന്നിധാനത്തേക്ക് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. ചതയം നാൾ വരെയാണ് ഓണത്തോടനുബന്ധിച്ച് പൂജകൾക്ക് വേണ്ടി ശബരിമല നട തുറന്നിരിക്കുന്നത്. ചതയ ദിനത്തിൽ 7-ാം തീയതി രാത്രി 8:50 ഹരിവരാസനം പാടി 9 മണിക്ക് നടയടയ്ക്കുന്നതോടെ ഓണം പൂജകൾക്ക് സമാപനമാകും. എന്തായാലും ഇന്ന് മേൽശാന്തിയുടെ വകയാണ് ഉത്രാട സദ്യ ഉച്ചയ്ക്ക് ഉണ്ടാവുക. നാളെ ദേവസ്വം ജീവനക്കാരുടെ വകയായി തിരുവോണ സദ്യ ഉണ്ടാകും. അവിട്ടം നാളിൽ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ള പോലീസ് ജീവനക്കാരുടെ വകയായാണ് സദ്യ നടക്കുന്നത്. അങ്ങനെ സദ്യയും പ്രത്യേക പൂജകളും ഒക്കെയായി സന്നിധാനത്ത് അയ്യപ്പസ്വാമിയെ അവിടെ ഓണാഘോഷം വരവേൽക്കുകയാണ് ഭക്തജനങ്ങൾ എല്ലാവരും. എവിടുന്നാ വരുന്നത് സ്വാമി ശരണം? എവിടുന്നാ വരുന്നത്?
തൊഴുതോ?
ആ.
കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങുണ്ടോ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു മലകയറ്റമൊക്കെ? ഈ ഓണം അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ ആഘോഷിക്കാൻ പറ്റിയതിന്റെ സന്തോഷം എങ്ങനെയുണ്ട്?
കൊള്ളാം, സുഖമായിട്ട് ഒന്നും പറ്റാതെ ഇങ്ങനെ കയറി പോരുന്നു.
ഓണാശംസകൾ.
ഓണാശംസ, ഹാപ്പി ഓണം. മോൻ്റെ ചോറൂണാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ശബരിമലയിലെത്തിയതാണ്. ഭഗവാനെ ഒന്ന് കാണണം, മനസ്സറിഞ്ഞ് തൊഴണം. എല്ലാ നന്മകളും ഭഗവാനിൽ നേരും എന്ന് വിശ്വസിക്കുന്നു. ഭഗവാനിൽ ഈശോ അർപ്പിച്ച് തന്നെ ചെയ്യും.
സന്നിധാനത്ത് വെച്ച് അപ്രതീക്ഷിതമായി ജനം കുടുംബത്തിൽപ്പെട്ട ഒരാളെയും കണ്ടിട്ടുണ്ട്. വേണു തോട്ടത്തിൽ നമ്മുടെ അമേരിക്കയിൽ നിന്ന് ജനം ടിവിക്ക് വേണ്ടി വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന, US-ൽ നിന്നുള്ള പ്രധാന സംഭവ വികാസങ്ങളെല്ലാം ജനം ടിവിയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന വേണു തോട്ടത്തിൽ അപ്രതീക്ഷിതമായി സന്നിധാനത്ത് വെച്ച് കണ്ടുമുട്ടാൻ സാധിച്ചു. നമസ്കാരം, ഓണാശംസകൾ ചേട്ടാ.
നമസ്കാരം, നമസ്കാരം. ഓണാശംസകൾ എല്ലാ janam TV പ്രേക്ഷകർക്കും.
എങ്ങനെയുണ്ടായിരുന്നു മലകയറ്റമൊക്കെ?
ഓ, നല്ല നല്ല മഴയായിരുന്നു, എങ്കിലും നല്ല തിരക്ക്, രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ആക്ച്വലി തൊഴാൻ കഴിഞ്ഞത്. ബട്ട് ഇപ്പോൾ തിരക്ക് കുറഞ്ഞതായിട്ട് തോന്നുന്നു. ഞങ്ങൾ ഉത്രാടം പ്രമാണിച്ചിട്ട് ഞങ്ങൾ ആക്ച്വലി ഒരു കാഴ്ചക്കൊല സമർപ്പണം നടത്തി രാവിലെ വന്നതിന് ശേഷം. പിന്നെ നന്നായി തൊഴാനും പറ്റി. ആഫ്റ്റർ that നമ്മൾ ഇപ്പോൾ വീണ്ടും നന്നായി തൊഴുതു. ഭഗവാന്റെ ഓണ സമയത്ത് ഭഗവാന്റെ ദർശനം കിട്ടുക എന്ന് പറയുന്നത് വളരെ ഭാഗ്യമായി കരുതുന്നു. ഞാനിപ്പോൾ എല്ലാ വർഷവും വരാറുണ്ട്. അവിടെ നിന്ന് നേരിട്ട് തന്നെ ഞാൻ ഡെൻവറിലാണ്, US-ൽ. അപ്പോൾ ഞങ്ങളവിടെ ഡെൻവർ അയ്യപ്പ സേവാ സംഘത്തിന്റെ കുറേ ആക്ടിവിറ്റീസും മറ്റുള്ളതും എല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ത്രൂ ഔട്ട് നമ്മൾ മണ്ഡല മകരവിളക്ക് സീസണിൽ ഓൾമോസ്റ്റ് 10-11 ആഴ്ചയോളം, അതായത് ജനുവരി 21-ന് നട അടയ്ക്കുന്നത് വരെയും നമ്മൾ എല്ലാ സാറ്റർഡേ അല്ലെങ്കിൽ വീക്കെൻഡ്സിൽ ഭജൻസും മറ്റുള്ള പരിപാടികളൊക്കെ നടത്താറുണ്ട്. അപ്പം ലഘുഭക്ഷണം ഇങ്ങനെ ഇതായിട്ട് 10-50ഓളം ഫാമിലികൾ അതിൽ ആക്റ്റീവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ അയ്യപ്പധർമ്മം പരിരക്ഷിക്കുക എന്നുള്ളത് US-ലായാലും ലോകത്തിന്റെ ഏത് ഭാഗത്തായാലും അയ്യപ്പധർമ്മം നമ്മൾ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളതിൽ എപ്പോഴും.
അമേരിക്കയിലാണെങ്കിലും അയ്യപ്പ സ്വാമിയോടുള്ള ആ പ്രാർത്ഥന അവിടെ നിലനിർത്തുക എന്നുള്ളതാണ് അല്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഓണാഘോഷമൊക്കെ ആയിട്ട്?
ദർശനം വളരെ നന്നായിരുന്നു. അതെ, നന്നായി, വളരെ നന്നായിരുന്നു.
സുഗമമായ ദർശനം. മഴ ഇന്നലെ രാത്രിയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന കാലാവസ്ഥയാണ്. പക്ഷേ കാലാവസ്ഥ മേഘാവൃതമാണ്. ഏത് നിമിഷം വേണമെങ്കിലും മഴയുണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു കാലാവസ്ഥയാണ് സന്നിധാനത്ത് ഉള്ളത്. പക്ഷേ സുഗമമായ ദർശനം സന്നിധാനത്ത് എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം സാധ്യമാകുന്നു. നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ 18-ാം പടിയൊക്കെ തൊട്ട് തൊഴുത് തിരക്കൊന്നും കൂടാതെ സാവധാനം അയ്യപ്പ ദർശനം സാധ്യമാകുന്ന അപൂർവം ചില ദിവസങ്ങളിൽ ഒന്നായി മാറുകയാണ് ഈ ഉത്രാടം ദിവസം. അതിന്റെ ഒരു സന്തോഷം ഇന്ന് എത്തുന്ന ഭക്തജനങ്ങൾക്കെല്ലാം, രാവിലെ ദർശനം നടത്തിയ ഭക്തജനങ്ങൾക്കെല്ലാം ഉണ്ട്. രാത്രിയിൽ തിരക്ക് അല്പം ഉണ്ടായിരുന്നു. രാവിലെ നട തുറക്കുന്ന സമയം വരെയും തിരക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഈ മണിക്കൂറുകളിൽ തിരക്ക് കുറഞ്ഞു നിൽക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് സുഗമമായ ഏറ്റവും സന്തോഷം നൽകുന്ന, ആനന്ദ നിർവൃതി നൽകുന്ന ഒരു ദർശനം തന്നെയാണ് ഈ മണിക്കൂറുകളിൽ സാധ്യമാകുന്നത്. നീലിമ.
അങ്ങനെ ശബരീശ സന്നിധിയിൽ നിന്നുള്ള റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്കൊരു ഇടവേള അനിവാര്യമാണ്. അതിനുശേഷം നമുക്ക് ഗുരുവായൂരിലേക്ക് പോകാം.